എനിക്കൊരു തമ്പുരാനില്ല. വേടന്റെ വരികള് കേരളത്തിന്റെ സാംസ്കാരിക വ്യവഹാരത്തിന് പുതിയൊരു അലങ്കാരം നൽകിയിരിക്കുകയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദത്തിന് ശക്തിയുണ്ടായിരിക്കുന്നു, സൗന്ദര്യമുണ്ടായിരിക്കുന്നു. ഒപ്പം അതിനെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തമ്പുരാക്കന്മാർക്കത് കയ്പ് നീരാണ്, അവർക്ക് കുടിച്ചിറക്കാൻ കഴിയുന്നില്ല. അത് വിഷമാണ്, കുടിച്ചാലും ദഹിക്കില്ല. കാലങ്ങൾ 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 ഏറും തോറും ഈ രണ്ട് സമൂഹം, ഹിന്ദുക്കൾക്കകത്ത് തന്നെയുള്ള ഈ രണ്ട് സമൂഹം അത് തമ്മിൽ അക അകലുകയാണ്. അടിയാളന്മാരും ഉടയോന്മാരും, സവർണന്മാരും അവർണന്മാരും. ഈ പ്രശ്നം അപരിഹാര്യമാണ്, അത് അകന്നേ തീരൂ. ഇനിയും മടുക്കാനാവാത്ത വിധം അകന്നേ തീരൂ. അടർന്നു മാറണം, അതൊരു അനിവാര്യതയാണ്. പുതിയൊരു മതം ഉയരണം, ദളിതര് ഉണരണം. വേട, നീ അതിൻ്റെ മുന്നിലുണ്ടാകണം. നിന്റെ പിന്നിൽ ലക്ഷങ്ങളുണ്ടാകും, ഞാനും നിന്റെ ഒപ്പം ഉണ്ടാകും. കേരള സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം മേധാവി ഡോക്ടർ സി എൻ വിജയകുമാരി അവിടുത്തെ ഒരു ഗവേഷക വിദ്യാർത്ഥിയെ ജാതീയമായിട്ട് അവഹേളിച്ചു, അപമാനിച്ചു, അധിക്ഷേപിച്ചു. ഇപ്പൊ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഗവേഷക വിദ്യാർത്ഥി പുലയ സമുദായത്തിൽപ്പെട്ടതാണ്. പേര് വിപിൻ വിജയൻ. വിജയകുമാരി എന്ന് പറയുന്ന സവർണ മേധാവിത്വം പേറുന്ന ആ പെണ്ണ് അവൾ പറഞ്ഞു, പുലയനും പറയനും വന്നതോടെ സംസ്കൃത വിഭാഗത്തിന്റെ മഹിമ നശിച്ചു എന്ന്. പണ്ടൊരിക്കല് ഒരു ചെറുപ്പക്കാരന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു പള്ളിയിലച്ഛൻ പറഞ്ഞു, ക്രിസ്ത്യാനിക്ക് എന്താണ് ആ സംഗീതമെന്ന്. അതോടുകൂടിയിട്ട് അയാള് കൈക്കോട്ട് കളക്കി പോയി.
ആ വർത്തമാനം കേട്ടപ്പോൾ അയാളുടെ മനസ്സ് തകർന്നു. എന്നിട്ടായിട്ട് കൈക്കോട്ട് കളയ്ക്കാൻ പോയി. അങ്ങനെ സംഭവിച്ചവരൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കൊച്ചിക്കാരൻ ക്രിസ്ത്യാനിക്ക് എന്താണ് ആ സംഗീതം എന്ന് ചോദിച്ചപ്പോൾ അതൊരു വെല്ലുവിളിയായിട്ടാണ് എടുത്തത്. യേശുദാസ്. യൂസഫ് അലി കേച്ചേരി സംസ്കൃതം പഠിക്കാൻ പോയ സമയത്ത് കേച്ചേരിയിൽ ഗുരുവായൂർ സംസ്കൃതം പഠിക്കാൻ പോയപ്പോൾ അവരും ചോദിച്ചു, മുസ്ലിമിന് എന്തിനാണ് ആ സംസ്കൃതമെന്ന്. അന്ന് കേരളത്തിൽ ജീവിച്ചിരുന്ന പുന്നശ്ശേരി നമ്പിയുടെ ശിഷ്യനായിട്ടുള്ള പിഷാരടി, നാരായണ പിഷാരടി സാറിൻ്റെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു, മിടുക്കൻ വാ. വീട്ടിൽ വിളിച്ചിരുത്തി പഠിപ്പിച്ചു. സിനിമാ പാട്ട് പോലും അദ്ദേഹം സംസ്കൃതത്തിൽ എഴുതി. ജാനകി ജാനേ ആ പാട്ട്. വാജ്പേയി, ബഹുമാനപ്പെട്ട വാജ്പേയി ഇവിടെ വന്ന സമയത്ത് അദ്ദേഹം ആ കാവ്യങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി തൃശ്ശൂർ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന്. ഇതൊന്നും പഴങ്കഥകളല്ല, പുതുകഥകളാ. ഇപ്പൊ വീണ്ടും മറ്റൊരു പുലമ്പൽ വന്നിരിക്കുകയാണ് ഒരലമ്പ് സ്ത്രീയുടെ കയ്യിൽ നിന്ന്. പുലയനും പറയനും വന്നതോടെ സംസ്കൃത വിഭാഗത്തിന്റെ മഹിമ നശിച്ചു എന്ന്. ആരാടി വ്യാസൻ? ഏ ആരാടി വാൽമീകി? നീ എല്ലാർത്ഥത്തിലും അവരെയും അവഹേളിക്കുകയല്ലേ ചെയ്തത്? വ്യാസൻ മുക്കുവനാടി, വാൽമീകി കാട്ടാളനാടി. അവരെന്തിനാ സംസ്കൃതത്തിൽ എഴുതിയല്ലേ? നീ അതും ചോദിക്കും, നീ അതും ചോദിക്കും. ബിബിനെ പോലുള്ള പുലയജാതികൾ അഥവാ നീചജാതികൾക്ക് എത്ര സം എത്ര എത്ര ശ്രമിച്ചാലും സംസ്കൃതം വഴങ്ങില്ലാത്രേ. ആർഷഭാരത കൂത്താളികൾ ഒരു കാലഘട്ടത്തിലും കീഴ്ജാതികൾക്ക് മനുഷ്യരെന്നുള്ളൊരു പരിഗണന പോലും കൊടുത്തിട്ടില്ല. മേൽജാതിക്കാരുടെ പരിചാരകൻ കെട്ടിപ്പൊക്കി നടക്കുന്ന ഗീതയ്ക്കകത്ത് എഴുതിയിട്ടുണ്ട്, പരിചാര പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. ആ സ്വഭാവം ഉൾക്കൊള്ളുന്നവർ, ആ സ്വഭാവത്തോടു കൂടി ജനിക്കുന്നവരാരാണെങ്കിലും അവര് ഷൂനക്കികളായിരിക്കും, കഴുകി കൊടുക്കുന്നവരായിരിക്കും, വെള്ളം കോരാനും വിളക് വിറക് വെട്ടാനും മാത്രം വിധിക്കപ്പെട്ടവരായിരിക്കും. ആർക്ക്? സവർണന്മാർക്ക്, തമ്പുരാക്കന്മാർക്ക്.
ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാർക്ക്. ശ്രീ അയ്യങ്കാളിയും ആറാട്ടുപുഴ വേലായുധ പണിക്കരും ശ്രീനാരായണ ഗുരുദേവനും തങ്ങളുടെ ജീവിതം മുഴുവൻ, ചട്ടമ്പിസ്വാമികളടക്കം തങ്ങളുടെ ജീവിതം മുഴുവൻ തപമാക്കിയത് ഈ ഒരു സമസ്യയിൽ നിന്നും ഈ ഒരു പ്രഹേളികയിൽ നിന്നും മുക്തി നേടാൻ വേണ്ടിയിട്ടാണ്. ചട്ടമ്പി സ്വാമികൾ എഴുതിയ വേദാധികാര നിരൂപണമുണ്ട്. അത് വായിച്ചാൽ അറിയാം ആർക്കാണ് വേദം അവകാശപ്പെട്ടത്, ആർക്കാണ് സംസ്കൃതം അവകാശപ്പെട്ടത്, ആർക്കാണ് വൈദിക വൃത്തി അവകാശപ്പെട്ടത്. കേരളത്തിലെ സ്വാമി ചിന്മയാനന്ദൻ, സ്വാമി രംഗനാഥാനന്ദൻ, ഇവരൊക്കെ നായർ സമുദായത്തിൽപ്പെട്ടവരാ, ശൂദ്രന്മാരാ ശൂദ്രന്മാരാ കൈകാര്യം ചെയ്തത് സംസ്കൃതമാണടി. സംസ്കൃത വിഭാഗത്തിന്റെ തലവി തലൈവി. കർണാടകത്തിലെ ലിംഗായത്ത് വിഭാഗമുണ്ട്. അവർ വലിയൊരു വഴി കാണിച്ചു തന്നു. നിങ്ങൾ ഹിന്ദുക്കളല്ലേ ചോദിച്ചാൽ അവർ പറഞ്ഞാൽ ഹിന്ദുക്കളല്ലെന്ന് പറയും. അവർക്ക് അവരുടേതായിട്ടുള്ള രീതികളുണ്ട്, സംസ്കാരമുണ്ട്, അനുഷ്ഠാനാദി കാര്യങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതിൽ വലിയൊരു വിഭാഗം ഹിന്ദുക്കളല്ല തന്നെ. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ഒടുവിൽ ശരണം പ്രാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ അമ്പതിനായിരം ദളിത് ആളുകളെയും കൊണ്ടാണ് അദ്ദേഹം ബുദ്ധമതത്തിൽ ചേർന്നത്. അദ്ദേഹമായിട്ടുണ്ടാക്കിയൊരു ബുദ്ധമതമുണ്ട്, ഫൗണ്ടറാണ് നവയാന ബുദ്ധമതം. അതോടുകൂടി അവർക്ക് നിവർന്ന് നടക്കാൻ കഴിഞ്ഞു, നട്ടെല്ലുയർത്തി നടക്കാൻ കഴിഞ്ഞു, വായ തുറന്ന് സംസാരിക്കാൻ കഴിഞ്ഞു, കണ്ണ് തുറന്ന് കാണാൻ കഴിഞ്ഞു, ചെവി തുറന്ന് കേൾക്കാൻ കഴിഞ്ഞു. കാരണം എന്താ? അവർ ഹിന്ദുക്കളിലെ അധമ വിഭാ വിഭാഗമല്ല, അവരിപ്പോ നവയാന ബുദ്ധമതക്കാരാണ്. ഈ ഭാരതത്തിൽ ഈ ഉടിയോരും അടിയോരും തമ്മിലുള്ള ഡിസ്ക്രിമിനേഷന്റെ പേരിൽ ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ കൈകളാൽ, അവരുടെ ധാർഷ്ട്യത്താൽ, അവരുടെ വിവേകശൂന്യ വിചാരശൂന്യ പ്രവർത്തികളുടെ ഇര ഇരകളായിട്ട് എത്രയെത്ര ആളുകൾ സമയമാകാതെ മണ്ണടിഞ്ഞു പോയി.
എത്രയോ പേർക്ക് ജീവൻ നഷ്ടമായി. അതിനൊന്നും കയ്യും കണക്കുമില്ല. ചെളി ചെളിയിൽ ചവിട്ടിത്താഴ്ത്തിയ മനുഷ്യക്കോലങ്ങൾ അത് ചപ്പുചവറുകൾക്ക് തുല്യമാണ്. അതവിടെ ചീഞ്ഞളിഞ്ഞു പോയി അവരുടെ കൃഷിക്ക് വളമായിട്ട്. ആകെക്കൂടി പറയാനുള്ളത് ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ രക്തസാക്ഷിത്വം മാത്രം. ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് രക്തസാക്ഷി എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ രക്തസാക്ഷിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ആളുകൾ തേജോവധം ചെയ്തു. പൂജ ചെയ്യാൻ നിനക്കെന്ത് അവകാശമെന്ന് ചോദിച്ചു. വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് നിനക്കെന്ത് അവകാശമെന്ന് ചോദിച്ചു. അങ്ങനെ ഒരുപാട് തേജോവധങ്ങൾ ചെയ്തിട്ടുണ്ട്. അതും മതം തന്നെ. ഇപ്പോൾ ഇവിടെ വേടൻ പാടി, എനിക്കൊരു തമ്പുരാനില്ലെന്ന് പാടി. അവിടെ ചോദ്യമുയരുകയാണ്, അവൻ ആരാണ് പാടാൻ? അവൻ ആരാണ് എഴുതാൻ? അടിയാളനല്ലേ? മലയാള കവിതയിലും പാട്ടിലും ഈ വിധത്തിൽ തീ അഗ്നി കോരിയിട്ട വരികൾ വേറെ ഉണ്ടായിട്ടില്ല. അതാകട്ടെ ഇവിടുത്തെ വരേണ്യവർഗത്തിൻ്റെ നെഞ്ചു പിളർക്കുന്നതായി തീർന്നിട്ടുമുണ്ട്. കൃഷ്ണനാട്ടം, രാമനാട്ടം അഥവാ കഥകളിയുടെ പൂർവ്വരൂപങ്ങൾ, അതിൻ്റെ മുൻപിൽ കുഞ്ചൻ, സാക്ഷാൽ കുഞ്ചൻ നമ്പ്യാർ കലയുടെ, ആഖ്യാന കലയുടെ പുതിയ താരാപഥങ്ങൾ കണ്ടെത്തിയ സമയത്ത് അമ്പലപ്പുഴ ഭാഗത്തുള്ള നായർ പ്രമാണിമാർ അവർ പറഞ്ഞു, ആക്രോശിച്ചു, ബുദ്ധിക്ക് അസുഖം ബാധിച്ചവൻ്റെ തുള്ളലാണ് കാണുന്നതെന്ന്. കലയായിട്ട് ഉൾപ്പെടുത്തിയില്ല, അവൻ തുള്ളുകയാണെന്ന്. ഭ്രാന്തിളയ നായന്മാര് അവസാനം കുഞ്ചനെ തല്ലിക്കൊന്നു. നാം അറിയുന്ന എന്താ? പേ നായ കടിച്ചു കൊന്നു എന്ന്. സത്യമാണത്. ഒരു ചില്ലക്ഷരത്തിന്റെ കുറവുണ്ട്. എർ യെസ്, പേ പിടിച്ച നായയല്ല, പേ പിടിച്ച നായർ, നായന്മാർ. അവരാണ് കുഞ്ചൻ നമ്പ്യാരെ തല്ലിക്കൊന്നത്. സംസ്കൃത കവി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് മലയാള കവിയെ പൂന്താനത്തെ ശുദ്ധ മലയാളത്തെ എഴുതി, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലോ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക അങ്ങനെ എഴുതിയപ്പോൾ പറഞ്ഞു, അയ്യേ അത് ഭാഷാകവിയാണ്, മലയാളത്തിൽ എഴുതുന്നവൻ ഭാഷാകവി, അവരനാണ് അരക്കവി. അന്ന് കരഞ്ഞത് പൂന്താനമാണ്. ഈ അധുനാധുന കാലഘട്ടത്തിൽ ഒരു കാര്യം മനസ്സിലാക്കണം. സംസ്കൃതം, ഇത് കേൾക്കുന്ന സമയത്ത് പലർക്കും കഴിയിളകും. സംസ്കൃതം ഒരു ചത്ത ഭാഷയാണ്, ഡെഡ് ബോഡിയാണ്. ഇപ്പോൾ സംസ്കൃതത്തിൽ ഡെഡ് ബോഡിയാണ് കാണുന്നത്. സംസ്കൃത കാവ്യങ്ങൾ ഇറങ്ങുന്നുണ്ടോ? സംസ്കൃതത്തിൽ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? സംസ്കൃതത്തിലിറങ്ങിയ അവസാനത്തെ ഗ്രന്ഥം, പ്രമാണ ഗ്രന്ഥം പഞ്ചദശിയാണ് വിദ്യാരണ്യ സ്വാമികൾ എഴുതിയത്, വിജയനഗര സാമ്രാജ്യത്തിലുണ്ടായിരുന്നു. അതിനുശേഷം ആരും സംസ്കൃതം ചിന്നിച്ചതറിക്കെടുക്കുകയാണ് എവിടേക്കോ ശ്മശാനപ്പറമ്പിൽ കാഞ്ഞുപോയി. നിങ്ങൾക്ക് ലോകത്തിൽ എവിടെ വേണ്ടി ചുറ്റി സഞ്ചരിക്കാം. ഇന്ത്യക്കാരാണെങ്കിൽ അതിന് പറ്റിയത് ഇംഗ്ലീഷ് പഠിക്കുക, വേണമെങ്കിൽ കുറച്ച് ഫ്രഞ്ചും പഠിച്ചോ, അല്ല മറ്റേ മറ്റേ അവരുടെ ഭാഷയും പഠിച്ചോ, ജീവിക്കാം, അന്തസ്സുണ്ട്. സംസ്കൃതം കൊണ്ട് ഒന്നും നേടാനില്ല. ആയതുകൊണ്ട് തന്നെ സംസ്കൃതം പഠിക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കുക. അവർ എന്തൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ രണ്ട് ചോദ്യം ചോദിക്കണം: എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയിട്ട്. സംസ്കൃതം പഠിക്കാൻ പോകുമ്പോൾ സംസ്കൃതം പഠിച്ചു കഴിഞ്ഞാൽ സംസ്കൃത ഭാഷയായിട്ട് ജോലി കിട്ടും, അതിലപ്പുറം ഒന്നും നേടാൻ കഴിയില്ല. ഈ ഇന്ത്യയിൽ സംസ്കൃതം പഠിച്ച ആൾ ഇന്ത്യയിൽ ഒരു നാല് പ്രാവശ്യം ഇവിടെ ചുറ്റി സഞ്ചരിച്ചാലും അവിടെ കാണുന്ന ഒരാളോട് പോലും നിങ്ങൾക്കൊരു ചായ വാങ്ങിച്ചു കുടിക്കാൻ പറ്റില്ല സംസ്കൃതത്തിൻ്റെ പേരും പറഞ്ഞ് സംസ്കൃതത്തിൽ സംസാരിച്ചിട്ട്. ബംഗാളിലുള്ള പരുളിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പോയപ്പോൾ അവിടെ ഒരു ഹിന്ദി അറിയില്ല. അവസാനം ഞാൻ അവസാനത്തെ ആയുധം എടുത്തു. എന്താണ്? English. Please give me a cup of tea. ആ ഓക്കെ ഓക്കെ സാർ. അവിടെ ഇംഗ്ലീഷ് ചിലവായി, ഡോളർ എവിടെയും ചിലവാകും, ഇംഗ്ലീഷും എവിടെയും ചിലവാകും. പിന്നെ എന്തിനാണ് ഈ സംസ്കൃതം പഠിക്കാൻ പോകുന്നത്? ഞാൻ സംസ്കൃതം പഠിച്ചവനാ. എന്നപ്പോ പാട്ട് പാടാൻ വേണ്ടി വീട്ടിലിരുന്ന് പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഹാ ഓ ഹാ ഓ ഹാ ഓ അഹമന്നം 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 അഹമന്നാദോ അഹമന്നാദോ അഹമന്നാദ അഹഗ്ശ്ലോ ഗഗത് അഹഗ്ശ്ലോ ഗഗത് അഹഗ്ശ്ലോ ഗഗത്. എന്നുവെച്ചല്ല, കേൾക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് മാത്രം. കേൾക്കാൻ ആരാ ഉണ്ടാകുക? കേൾക്കാൻ എവിടെയാ ഉണ്ടാകുക?
എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അച്ഛൻ കട്ടോണ്ട് പോയി. അത് കേൾക്കാൻ ആൾക്കാരുണ്ട്, അത് കേൾക്കാൻ ആൾക്കാരുള്ളൂ. ആൾക്കാർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ രസാത്മകതയുണ്ട്. ഏതായാലും കാലങ്ങളോളം കരഞ്ഞ അടിയാളര് സമസ്യയിൽപ്പെട്ടു പോയി ദുര്യോഗം അനുഭവിച്ച് അടിയാളന്മാര് ഇനി അതിന് തയ്യാറില്ലെന്ന് അവർ പ്രഖ്യാപിക്കുകയാണ്. വേടനിലൂടെ, വേടന്മാരിലൂടെ അവരൊന്നറിയുന്നു, കരഞ്ഞാൽ തോറ്റു. അതൊരു സത്യമാണ്. വേടന്റെ വരികള് കേരളത്തിന്റെ സാംസ്കാരിക വ്യവഹാരത്തിന് പുതിയൊരു അലങ്കാരം നൽകി. പാർശ്വവൽക്കരിക്കപ്പെട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദത്തിന് ശക്തിയുണ്ടായി, അതിന് സൗന്ദര്യമുണ്ടായി. മാത്രമല്ല, അത് സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തമ്പുരാക്കന്മാർക്കത് കയ്പ് നീരാണ്. അവർക്ക് കുടിക്കാൻ കഴിയില്ല, കുടിച്ചാൽ ദഹിക്കില്ല, അത് വിഷമാണ്. ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. എന്നും രണ്ട് ധ്രുവങ്ങളിലാണ് അടിയാളന്മാരും ഉടയോന്മാരും. ഇപ്പോ കാലമേറും തോറും കാതങ്ങൾ അകലുകയാണ്, അതിന് വേഗം കൂടിയിരിക്കുകയാണ്. ഇതിനടുപ്പിക്കാനാവില്ല. ഈ പ്രശ്നം അപരിഹാര്യമാണ്. അകലണം, അകലണം, ഇനിയും അടുക്കാൻ കഴിയാത്ത രീതിയിൽ അകലണം. ദളിത് വിഭാഗവും സവർണ വിഭാഗവും അകന്നേ തീരൂ. അതൊരു അനിവാര്യതയാണ്. പുതിയൊരു ചിന്താ പദ്ധതി ഉയരണം, പുതിയൊരു മതം ഉയരണം, ദളിതര് ഉണരണം. വേടാ വേടാ, ഇതൊരു റിക്വസ്റ്റാണ്. നീ അതിൻ്റെ മുന്നിലുണ്ടാകണം, നീ അതിൻ്റെ മുന്നിലുണ്ടാകണം. നിന്റെ പിന്നിൽ അണിനിരക്കാൻ ലക്ഷങ്ങളുണ്ടാകും, ലക്ഷങ്ങളുണ്ടാകും. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവും കേട്ടോ. ഇത് സത്യമാണ്. നമസ്കാരം.